നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. തണൽ ഇന്റർ സ്കൂൾ ഫെസ്റ്റ് ആർട്ടോളം ഫെബ്രുവരി 8, 9 തീയതികളിൽ കുറ്റ്യാടിയിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു.
തണൽ സ്കൂളുകളുടെ ഇന്റർ സ്കൂൾ ഫെസ്റ്റിവലായ ആർട്ടോളം 2025 കുറ്റ്യാടിയിൽ നടക്കും. ഫെബ്രുവരി 8, 9 തീയതികളിലാണ് പരിപാടി. പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എ സി മജീദ് അധ്യക്ഷത വഹിച്ചു. പി കെ നവാസ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
9 തീയതികളിൽ കുറ്റ്യാടി വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചത്. കുറ്റ്യാടി തണലിന്റെ ഹൃദയമെന്ന് പറയുന്നത് കുറ്റ്യാടിയാണ്. കുറ്റ്യാടിക്കാർക്ക് ഒരു വലിയ മനസ്സിന്റെ സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടിയങ്ങാട് ഈ പ്രോഗ്രാം പരിമിതപ്പെടുന്നതിന് പകരം ഇതൊരു നാട്ടുത്സവമായി മാറണം എന്ന് തണൽ തീരുമാനിച്ചു. മാത്രവുമല്ല, നാടറിയണം എന്താണ് തണൽ ചെയ്യുന്നത്, എന്റെ ധർമ്മം എന്താണ്, എന്റെ ദൗത്യം എന്താണ്, മാഞ്ഞു പോകുന്ന കെട്ടുപോകുന്ന ജീവിതം.
വേളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സി ബാബു master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹാഷിം നമ്പാട്ടിൽ, എ ടി ഗീത, എം പി കരീം, ടി കെ കുട്ട്യാലി, ജുഗ്നു തെക്കയിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ശ്രീജേഷ് ഊരത്ത്, P K Suresh master, V P Moidu, വ്യാപാരി സംഘടനാ നേതാക്കളായ O V Latheef, C H Sharif, Thanal PTA president Babu Ayancheri, പൊതുപ്രവർത്തകരായ Z A Salman, Menikkandi Abdulla master, E J Niyas, K P Shobha, N V Kunhabdulla, Soufi Thazhekkandi തുടങ്ങിയവർ സാന്നിധ്യം വഹിച്ചു. News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone 7012128487, 9495144813, 9946619905.